الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി കഴിഞ്ഞുകൂടാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന, വെച്ചു പുലർത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും നല്ല നിലപാടുകൾക്കും നമ്മുടെ വിശ്വാസത്താൽ പ്രചോദിതമായി ആണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അള്ളാഹു നമുക്കതിന് അർഹമായ പ്രതിഫലം നൽകും എന്നത് അവൻ നമ്മോട് ചെയ്ത വാഗ്ദാനമാണ്.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മെ ഉണർത്തുന്നുണ്ട്, മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ ത്വയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. നിങ്ങളുടെ കൂട്ടത്തിൽ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഈമാനുള്ളവരായി ജീവിച്ച് നല്ല പ്രവർത്തനങ്ങളിലും കർമ്മങ്ങളിലും ഏർപ്പെടുകയാണെങ്കിൽ അത് മുഖേന ഈ ദുനിയാവിൽ തന്നെ അള്ളാഹു നിങ്ങൾക്ക് നല്ല ജീവിതം നൽകും. അതിനു പുറമെ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ചെയ്തതിനേക്കാൾ എത്രയോ ഗുണകരമായ ഉത്തമമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല മരണാനന്തര ജീവിതത്തിലും നമുക്ക് നൽകുമെന്ന്. വിശ്വാസികളായ നമുക്ക് സന്തോഷിക്കാനും പ്രതീക്ഷിക്കാനും ഒരുപാട് വകയുള്ളത് നമ്മളൊക്കെ ഈമാനുള്ളവരാണ് എന്നതിനാൽ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല നല്ല ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം നൽകും എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം പുലർത്തേണ്ട വൃത്തിബോധത്തെക്കുറിച്ചും ശുദ്ധിയെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഒരിക്കൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തന്റെ അനുചരന്മാരോട് പറയുകയുണ്ടായി, ഇന്നല്ലാഹ തആല ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബ. അല്ലാഹു വിശുദ്ധനാണ്, വിശുദ്ധമായതിനെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നുണ്ട്. നദീഫുൻ യുഹിബ്ബുൻ നദാഫ, അല്ലാഹു വെടിപ്പുള്ളവനാണ്. ജീവിതത്തിൽ നിങ്ങൾ വെടിപ്പും വൃത്തിയും കാത്തു സൂക്ഷിക്കുന്നതും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. നിങ്ങൾ അങ്ങനെയായിരിക്കണമെന്നാണ് അല്ലാഹു ആഗ്രഹിക്കുന്നത്. കരീമുൻ യുഹിബ്ബുൽ കറം, അല്ലാഹു അത്യുദാരനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങൾക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് നൽകി ഉദാരമതികളായി ജീവിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല താല്പര്യപ്പെടുന്നത്. ജവാദുൻ യുഹിബ്ബുൽ ജവാദ്, അല്ലാഹു ദയാപരനാണ്. ആ അല്ലാഹു നിങ്ങളോട് അലിവും ദയയും കാണിക്കുന്ന പോലെ നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന എല്ലാവരോടും നിങ്ങൾ അലിവുള്ളവരായിരിക്കണം, കനിവുള്ളവരായിരിക്കണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നാണ്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ പെരുമാറ്റം കൊണ്ടോ അവന്റെ പ്രവർത്തനം കൊണ്ടോ അവന്റെ വാക്ക് കൊണ്ടോ അവന്റെ ഇടപഴകലുകൾ കൊണ്ടോ മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും ചെയ്യാത്തവനാകണമെന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് കൊണ്ടും അതേപോലെ തന്നെ നമ്മുടെ ജീവിതം കൊണ്ടും മറ്റൊരു ആൾക്ക് ഉപദ്രവമോ പ്രയാസമോ ഇടങ്ങേറോ ഉണ്ടാക്കാൻ പാടില്ല. അത് എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ തലയിലുള്ള മുടിയാണെങ്കിൽ പോലും, നമ്മൾ ധരിക്കുന്ന വസ്ത്രമാണെങ്കിൽ പോലും, നമ്മുടെ ഓരോരോ കാര്യങ്ങളിലും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞതിന് ശേഷം പറഞ്ഞത്, ഫനളിഫു അഫ്ലിയതകും വലാ തശബ്ബഹുൽ യഹൂദ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കണം. നിങ്ങൾ ജൂതന്മാരെ പോലെയാകരുതെന്ന്. ഈ വൃത്തിയുടെയും ശുചിത്വത്തിന്റെയും കാര്യത്തിൽ അത്ര ശ്രദ്ധയില്ലാത്തവരായിരുന്നവരെന്നതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ തിരുവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ആ ഇതൊരു മുസ്ലിമിന്റെ വീടാണ്, ഒരു മുഅ്മിനിന്റെ വീടാണ് എന്ന് തോന്നാം. അപ്പൊ വീടും പരിസരവും വൃത്തിയായി വെക്കുകയും അതിനെ അലങ്കരിക്കുകയും അതിനെ ആകർഷകമാക്കുകയും അവിടെ വേറൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പൊ നമുക്കറിയാം മഴക്കാലമാണ്. നമ്മുടെ വീടിന്റെയും പരിസരത്തും ഒക്കെ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാൻ നമ്മുടെ ഈമാൻ നമ്മളെ പ്രേരിപ്പിക്കും. ചെറിയ ചെറിയ തിണ്ണകളിലോ ചിരട്ടകളിലോ പോലും വെള്ളമുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ കൊതുകുകൾ പെറ്റുപെരുകാനും അങ്ങനെ ഈ രോഗങ്ങളൊക്കെ പടർന്നു പിടിക്കാനുമൊക്കെ കാരണമാകും. മഴക്കാലത്ത് ജലജന്യ രോഗങ്ങളാണ്, വേനൽക്കാലത്ത് ഉഷ്ണജന്യ രോഗങ്ങളാണ്, ശൈത്യകാലത്ത് ആ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട രോഗങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഏത് കാലത്ത് നമ്മൾ കഴിഞ്ഞുകൂടുകയാണെങ്കിലും നമ്മുടെ ശരീരം, നമ്മുടെ വസ്ത്രം, നമ്മൾ പെരുമാറുന്ന ഇടം, നമ്മുടെ വീടകങ്ങളും വീടിന്റെ പുറങ്ങളുമൊക്കെ വൃത്തിയുള്ളതും ശുചിത്വമുള്ളതുമായിരിക്കണമെന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഈ നിർദ്ദേശത്തിൽ കൂടെയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഈമാനിലേക്ക് ചേർത്താണ് പറയുന്നത് എന്നതാണ്. റസൂലുള്ളാഹി ഒരിക്കൽ ഈമാനിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, അൽ ഈമാനു ബിദ്ഉൻ വസബ്ഊന ശുഅബ. വിശ്വാസത്തിന് എഴുപതിൽ പരം ശാഖകളുണ്ട്. അതിൽ അഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈമാനിന്റെ അടിത്തറയും അസ്ഥിവാരവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധ കലിമയാണ്, വചനമാണ്. അതിനാഹ, ആ ഈമാനിൽ ഏറ്റവും ചെറുതെന്താണെന്നോ, ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ എന്തെങ്കിലും പ്രയാസമുള്ളതുണ്ടെങ്കിൽ അത് എടുത്തു നീക്കുക എന്നുള്ളതാണ്. അതിന് വേറൊരാളെ കാത്തു നിൽക്കേണ്ടതില്ല. അപ്പൊ വഴിയോരങ്ങളിൽ നിന്ന്, വഴികളിൽ നിന്ന് പ്രയാസങ്ങളും മാലിന്യങ്ങളും ഒക്കെ എടുത്തു നീക്കൽ നിങ്ങൾക്ക് ഈമാനുണ്ട് എന്നതിന്റെ അടയാളമായി പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മഹത്വം എത്രമേലുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കൽ അവിടുന്ന് പറയുകയുണ്ടായി, അലാ അലാ കുല്ലി സിയമിൻ മിനൽ ഇൻസാനി സ്വലാ കുല്ല യൗം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഓരോ ശരീരത്തിലെ സന്ധിബന്ധങ്ങൾക്കും ഒരു ധർമ്മം നിർവഹിക്കാനുണ്ട് ഈ ജീവിതത്തിൽ. നമ്മുടെ ശരീരത്തിൽ മുന്നൂറ്റി അറുപതോളം സന്ധിബന്ധങ്ങളുണ്ട്, മഫാസിലുകൾ, ജോയിന്റ്സുകളുണ്ട് എന്നാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ കൈയിന്റെ ഒരു വിരൽ ഒന്ന് മടങ്ങാതിരുന്നാൽ എത്ര പ്രയാസമായിരിക്കും നമുക്ക് കൈ മുഴുവൻ മടങ്ങാൻ മടങ്ങാതിരിക്കേണ്ട ഒരു വിരലിന് എന്തെങ്കിലും ചെറിയ പരിക്ക് പറ്റിയാൽ മതി. ഈ ശരീരത്തിൽ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഓരോ അവയവങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രത്യേകമായി നൽകുന്ന അനുഗ്രഹമാണ് എന്നൊരു വിശ്വാസി തിരിച്ചറിയണമെന്നാണ് അവിടുന്ന് പറയുന്നത്. എന്നിട്ട് അവിടുന്ന് പറയുകയുണ്ടായി, ഖാല അംറുക ബിൽ മഅറൂഫ് വ നഹ്യുക അനിൽ മുൻകർ സ്വലാ. നീ ഒരു നല്ല കാര്യം ജനങ്ങളെ ഉപദേശിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു മോശപ്പെട്ട പ്രവർത്തനത്തിൽ നിന്നൊരു സഹോദരനെ വിലക്കുകയാണെങ്കിൽ അത് പാടില്ല, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് അള്ളാഹു വിലക്കിയതാണ് എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ നീ നൽകുകയാണെങ്കിൽ അതൊരു ആരാധനയാണെന്നാണ്. അതൊരു പ്രാർത്ഥനയോടുകൂടി നിനക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രതിഫലത്തിന് അർഹമായി തീരുമെന്നാണ്. വഹംലുക അനിൽ ദഈഫി സ്വലാ. ദുർബലനായ ഒരാളെ കാണുമ്പോൾ, അയാൾ ചുമടെടുക്കാൻ പ്രയാസപ്പെടുന്നത് നീ കാണുമ്പോൾ നീ ഒരു കൈത്താങ്ങ് കൊടുത്ത് അയാളെ സഹായിച്ചാൽ അത് നമസ്കാരത്തിന്റെ അത്ര പുണ്യം കിട്ടുന്ന കാര്യമാണ് എന്ന്. വഇൻഹാഉകൽ ഖദാ അനി ത്വരീഖി സ്വലാ. നീ നടന്നു പോകുന്ന വഴിയിൽ ഇതേപോലെ ജനങ്ങൾക്ക് ദ്രോഹകരമായ വല്ലതും കണ്ടാൽ അതിനെ നീക്കം ചെയ്യുന്നതും വകുല്ലു ഖത്വത്തിൻ തഖ്തുഹാ ഇല സ്വലാത്തി സ്വലാ. ഖുർആനിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നോക്കൂ, നിങ്ങൾ വീട്ടിൽ നിന്ന് വുളു എടുത്ത് പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പുറപ്പെടുമ്പോൾ നിങ്ങൾ നടന്നു പോകുമ്പോൾ എടുത്തു വെക്കുന്ന നിങ്ങളുടെ ഓരോ കാലടികൾക്കും നിങ്ങളുടെ ഓരോ പാദപതനങ്ങളിലും അള്ളാഹു നിങ്ങളുടെ ഓരോ ചെറിയ പാപങ്ങൾ പുറത്തു തരികയും പുണ്യങ്ങളിൽ അള്ളാഹു നിങ്ങൾക്കൊരു പദവി ഉയർത്തി തരികയും ചെയ്യും എന്നാണ് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യങ്ങളിലൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ മാലിന്യം ഇന്ന് വലിയൊരു പ്രശ്നമാണ്. മാലിന്യ നിർമ്മാർജ്ജനം സർക്കാരുകൾക്ക് വരെ തലവേദനയായിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും വിശ്വാസികളായ ആളുകൾ അവരുടെ ഈമാനിനാൽ പ്രചോദിതമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, വ്യക്തിഗതമായി ചെയ്യാൻ കഴിയുന്നവരങ്ങനെ, ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്നവരങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശരിക്ക് നല്ല ഒരു പരിസരം, വീടും പരിസരവും നാടും പരിസരവും വൃത്തിബോധമുള്ളത് സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിയും. അത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു നായയോ പൂച്ചയോ എലിയോ റോട്ടിൽ ചത്ത് കിടക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകം ആൾക്കാരുണ്ട്, ഒരു വന്നതിനെ നന്നാക്കുമെന്ന് കരുതിയാൽ നമുക്കതിന്റെ കൂലി പോയി. നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യമാണത്. ഒരാൾക്ക് ചെയ്യാൻ കഴിയാത്തത് രണ്ടോ മൂന്നോ ആളെ വിളിച്ചത് ചെയ്യണം എന്നതാണ് ഈമാനിന്റെ ഓരോ ശാഖകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വിശ്വാസികൾ അവർ വെച്ചു പുലർത്തേണ്ട ഉന്നതമായ സംസ്കാരത്തെക്കുറിച്ചും സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചുമാണ് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉത്ബോധനത്തിലൂടെയൊക്കെ നമുക്ക് നൽകുന്നത്. ഒരു വിശ്വാസിയായ ഒരു കച്ചവടക്കാരനാകട്ടെ, വേറെ എന്ത് തൊഴിലിൽ ഏർപ്പെട്ടവനാകട്ടെ, അവന്റെ സ്ഥാപനത്തിൽ ഒരുമിച്ച് കൂടുന്ന മാലിന്യം ഒരിക്കലും അത് പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിന്റെ അർത്ഥം എന്താ? ഈമാനില്ലാന്ന് തന്നെയാണ്. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകമായി വിരോധിച്ചിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളെ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി ആക്ഷേപകരമായ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം. ഇത്തഖൂ അൽ മലാഇന സലാസ, റസൂലുള്ളാഹി പറയാണ്, ആക്ഷേപകരമായ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് പറഞ്ഞത് അൽ ബറാസു ഫിൽ മവാരിദ്, ജലാശയങ്ങളിൽ നിങ്ങൾ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. അതേപോലെ തന്നെ വഖാരിഅത്തി ത്വരീഖ്, പാതയോരങ്ങളിൽ നിങ്ങൾ ശൗച്യം ചെയ്യാൻ പാടില്ല. പ്രവാചകന്റെ നിർദ്ദേശങ്ങളാണ്. വല്ലിൽ, ജനങ്ങൾ വിശ്രമിക്കുന്ന തണൽ പ്രദേശങ്ങളിൽ, തണൽ വിരിച്ചിട്ടുള്ള ഏത് സ്ഥലത്തും ഈ ജാതി സംഗതികൾ അത് ജനങ്ങൾക്ക് വലിയ ദ്രോഹവും ഉപദ്രവവും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇത്തരം പൊതുശല്യങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന നിർദ്ദേശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്. ഇനി വെള്ളം കെട്ടിക്കിടക്കുന്നതാകട്ടെ, അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നതാകട്ടെ, ഒഴുകിക്കൊണ്ടിരിക്കുന്നതല്ല ഒഴിച്ചാൽ പോയിക്കോളും, എന്നാ പുഴയ്ക്ക് തള്ളുക എന്ന് കരുതി വേസ്റ്റും മാലിന്യങ്ങളും ഒന്നും പുഴയിലേക്ക് തിരിച്ചുവിടാറുള്ളതല്ല, എറിയാറുള്ളതല്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, അന്നഹു നഹാ അൻ യുബാല ഫിൽ മാഇ റാകിബ്, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുന്നത് റസൂൽ വിരോധിച്ചിട്ടുണ്ട്. വനഹാ അൻ യുബാല ഫിൽ മാഇൽ ജാരി, ഒഴുകുന്ന വെള്ളത്തിലാണെങ്കിലും പ്രവാചകൻ അതിനെ വിലക്കിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാൻ ഏറ്റവും ഉന്നതമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തിനനുസരിച്ചുള്ള സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ, പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള ഒരു സാംസ്കാരിക ധർമ്മബോധമാണ് നിങ്ങൾ വെച്ചു പുലർത്തേണ്ടത് എന്നതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഒന്നും വിട്ടുപോകാതെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അവിടുന്ന് പറയുകയുണ്ടായി, മൻ സല്ല സഖീമതഹു അലാ തരീഖിൻ ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായിക വന്നാസി അജ്മഈൻ. ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന വിധം മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിലേക്കും വഴിയോരങ്ങളിലേക്കും ജലാശയങ്ങളിലേക്കും ഇനി ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോടോ പുഴയോ ആകട്ടെ അതിലേക്കും കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിലും അവിടെയൊക്കെ തള്ളിയിടുന്ന ആൾക്ക്, അവിടെയൊക്കെ അത് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നവൻ അള്ളാഹുവിന്റെ ശാപത്തിന്, മലക്കുകളുടെ ശാപത്തിന്, മുഴുവൻ മനുഷ്യരുടെയും ജനങ്ങളുടെ ശാപകോപത്തിന് വിധേയനായി തീരുമെന്നാണ് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയത്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വെച്ചു പുലർത്തുന്ന ഈമാൻ, അതിനനുസരിച്ചുള്ള ഒരു സംസ്കാരവും ധർമ്മബോധവും നമ്മൾ വളർത്തിയെടുക്കണമെന്നാണ് റസൂലുള്ളാഹി പറയുന്നത്. നോക്കൂ നിങ്ങൾ വിശ്വാസികളുടെ ചരിത്രം. അവർ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. മദീനയിലെത്തി അവർ ആദ്യമായി സ്ഥാപിച്ച പള്ളി, ആ പള്ളിയിൽ നമസ്കരിക്കുന്നതിനെ കുറിച്ച് സൂറ തൗബയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നുണ്ട്. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി. ആദ്യ ദിവസം തന്നെ തഖ്വയുടെ അടിത്തറയിൽ സ്ഥാപിക്കപ്പെട്ട ആ പള്ളിയിലാകുന്ന പ്രവാചകരെ, താങ്കൾ നിന്ന് നമസ്കരിക്കാൻ ഏറ്റവും അർഹനായിട്ടുള്ളത് അവിടെ തന്നെയാണ് നിങ്ങൾ നിൽക്കേണ്ടത്. അവിടെ തന്നെയാണ് താങ്കൾ ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. ആ പള്ളിയുടെ സവിശേഷത എന്താണെന്ന്, ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു, ശുചിത്വം കൈവരിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് ആ പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നത്. പള്ളിയിൽ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്ന ആളുകൾ ഈ ശുചിത്വം ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, വൃത്തിബോധമുള്ളവരാണ്. വല്ലാഹു യുഹിബ്ബുൽ മുത്തഹ്ഹിരീൻ. ഇങ്ങനെ ശുചിത്വത്തെയും വൃത്തിയെയും ഇഷ്ടപ്പെടുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഇഷ്ടപ്പെടുന്നു എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ നേരിട്ടുള്ള കൽപ്പനയിൽ അള്ളാഹു പറയുന്നുണ്ട്, തന്റെ ദൗത്യം നിർവഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത് യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ എന്ന് പറഞ്ഞുകൊണ്ട് വസിയാബക ഫതുഹിർ, പ്രവാചകനെ താങ്കൾ ഉടുത്ത വസ്ത്രവും അത് വെടിപ്പുള്ളതാകണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ജനങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ആകർഷകമായും അന്തസ്സോടുകൂടിയും ഇടപഴകാനും പെരുമാറാനുമാണ് നമ്മുടെ ദീൻ നമ്മോട് അനുശ അനുശാസിച്ചിട്ടുള്ളത്. നമ്മൾ ധരിച്ച വസ്ത്രം കൊണ്ട് വേറൊരാൾക്കൊരു പ്രയാസം ഉണ്ടാക്കാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മുടെ പെരുമാറ്റം കൊണ്ട് വേറൊരാൾക്കൊരു പ്രയാസം ഉണ്ടാക്കാൻ പാടില്ല. നമ്മുടെ മുടി കൊണ്ടും അതുണ്ടാകാൻ പാടില്ല. പള്ളിയിലേക്ക് വരുമ്പോ മാന്യമായി വൃത്തിയോടുകൂടി വരണം. ഖുർആനിന്റെ തന്നെ കൽപ്പനയാണ്, യാ ബനീ ആദം, ആദമിന്റെ മക്കളെ, ഖുദൂ സീനത്തക്കും ഇൻദ കുല്ല മസ്ജിദ്, എല്ലാ ആരാധനാ സ്ഥലങ്ങളിലും നിങ്ങളുടെ വേഷഭൂഷകൾ വളരെ വൃത്തിയായി നിങ്ങൾ എടുത്തണിയുക എന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയോട് ഇങ്ങനെ പറയുകയുണ്ടായി. അദ്ദേഹത്തിന് നല്ല മുടിയുള്ള ആളായിരുന്നു. റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, മൻ കാന ലഹു ശഅറുൻ ഫൽയുക്രിംഹു, മുടിയുള്ളവൻ അത് ചീകി ഒതുക്കി ചീകി ഒതുക്കി ഭംഗിയാക്കി വെക്കട്ടെ എന്ന് റസൂലുള്ള ആ സഹോദരനോട് നിർദ്ദേശിക്കുകയുണ്ടായി. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് നല്ല നീളമുള്ള നിടി മുടിയുണ്ടായിരുന്ന ഒരു സഹാബിയായിരുന്നു. അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹി ഇന്നലി ജുമ്മ ഇന്നലി ജമ്മ, എനിക്ക് നിങ്ങൾ കാണുന്നത് പോലെ നല്ല മുടിയുണ്ടല്ലോ, ഇടതൂർന്ന നീളമുള്ള മുടി. അഫ ഉറജ്ജിലുഹാ, ഞാനത് എനിക്ക് ചീകി വെക്കാമോ എന്നാണ്. റസൂൽ പറഞ്ഞു, നഅം വഅക്രിംഹാ, നീ അതിനെ നല്ലപോലെ ചീകി വെച്ച് നീ അതിനെ ആദരിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരിക്കൽ പ്രവാചകന്റെ അരികിലേക്ക് പാറിപ്പറന്ന് അലങ്കോലമായി താടിയും മുടിയുമുള്ള ഒരാൾ കയറി വന്നപ്പോൾ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അതാ റജുലുൻ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സായിറ റഅസി വല്ലിഹി അലൈസ ഹാദാ ഖൈറുൻ മിൻ അൻ യഅതി അഹദുക്കും സായിറ റഅസി കഅന്നഹു ശൈത്താൻ. അദ്ദേഹത്തോട് ആംഗ്യ ഭാഷയിൽ നബി മുടിയൊക്കെ ഒതുക്കി വെക്കാനും താടിയൊക്കെ ഒന്ന് അമർത്തി വെക്കാനും പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഇങ്ങനെ ഒന്ന് ഇതൊക്കെ ഒതുക്കി വെച്ച് മാന്യമായി വരുന്നതല്ലേ ശൈത്താനെ പോലെ ഇതൊക്കെ പാറി പറന്ന് വരുന്നതിനേക്കാൾ ഉത്തമമെന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. അപ്പൊ മുഷിഞ്ഞ വേഷത്തിൽ നമ്മൾ കാണപ്പെടരുത് എന്നാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചത് എന്ന് സഹാബത്തിന് നൽകുന്ന ആ നിർദ്ദേശത്തിലൂടെയൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുളിച്ചൊരുങ്ങി വരാൻ റസൂല് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മുഷിഞ്ഞ വേഷത്തിലൊക്കെ വന്ന ഒരു സഹാബിയോട് ചോദിക്കുന്നുണ്ട്, അമാ യജിദു ഹാദാ മാ യഗ്സുലു ബിഹി സൗബഹു, നിന്റെ ഈ തുണി അലക്കാനും അത് വൃത്തിയാക്കാനുമുള്ള ഒന്നും നിന്റെ കയ്യിലില്ലേ, നിനക്കതൊന്ന് വൃത്തിയാക്കി വന്നുകൂടെ എന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചത്. സഹോദരങ്ങളെ, പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒരു കാര്യവും ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ കടന്നു വരാത്തതായിട്ടില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസത്താൽ പ്രചോദിതമായി അതൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, പ്രവാചകൻ കൽപ്പിച്ച ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിലും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നമ്മൾ അനുധാവനം ചെയ്യുന്നു എന്നതിനാൽ അള്ളാഹു നമുക്ക് നല്ല പ്രതിഫലം പരലോകത്ത് നൽകുമെന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെട്ട് ജീവിക്കാനുള്ള മഹാസൗഭാഗ്യം അവൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൽ തഖ്വയുള്ളവരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹുവേ, നിന്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. മനുഷ്യരായ നമ്മുടെ മനസ്സിൽ ഒരിക്കലും കടന്നു വരാൻ പാടില്ലാത്ത ഒരു രോഗമായിക്കൊണ്ടാണ് റസൂൽ കിബിറിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്.
ലാ യദ്ഖുലുൽ ജന്ന മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. അണുത്തൂക്കം അഹങ്കാരം, അഹംഭാവം, ഈഗോ മനസ്സിൽ വെച്ച് പുലർത്തുന്ന ആള് സ്വർഗത്തിൽ പോവുകയില്ല എന്നാണ്. കാരണം നമ്മുടെ പ്രത്യക്ഷ ശത്രുവായ ഇബ്ലീസിന് ഉണ്ടെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ കാര്യം എന്താണ്? ഈ അഹങ്കാരമാണ്. കിബിർ കൊണ്ടാണ് അവൻ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് വിശ്വാസികളായ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഒരു കാര്യങ്ങളിലും ആ ഒരവസ്ഥ നമുക്ക് വന്ന് വന്നു ചേരാൻ പാടില്ല എന്നാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് കാണാൻ ചേലുള്ള ഒരു ചെറുപ്പക്കാരൻ റസൂലിനോട് പറയുകയുണ്ടായി, റസൂലേ, ഞാൻ എൻ്റെ ചെരുപ്പും വസ്ത്രവുമൊക്കെ ഏറ്റവും ഭംഗിയുള്ളതും മുന്തിയതുമായി തീരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല, എന്നെ പോലെയുള്ള മുന്തിയത് മറ്റാരും ധരിക്കാതിരുന്നെങ്കിൽ എന്നുകൂടി എൻ്റെ മനസ്സ് ചിലപ്പോൾ എന്നോട് പറയുന്നുണ്ട്. അത് കിബറാകുമോ എന്നാണ് റസൂലിനോട് ചോദിച്ചത്. ആ സന്ദർഭത്തിൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹു നല്ല സൗന്ദര്യമുള്ളവനാണ്, ജമീൽ യുഹിബ്ബുൽ ജമാൽ, സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ ഇസ്ലാമിന്റെ സൗന്ദര്യബോധമാണ് റസൂല് അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇന്നല്ലാഹ യുഹിബ്ബു അൻ യുറാ അസറ നിഅമിഹി അലാ അബ്ദിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമക്ക് ദുനിയാവിൽ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അവന്റെ ജീവിതത്തിൽ അതവൻ കാണിക്കുന്നതും പ്രകടിപ്പിക്കുന്നതും ഒക്കെ അവന് ഇഷ്ടം തന്നെയാണ്. നിങ്ങൾക്ക് നല്ല വസ്ത്രം ധരിക്കാൻ അള്ളാഹു അനുഗ്രഹം തന്നിട്ടുണ്ടെങ്കിൽ നല്ല വസ്ത്രം ഇട്ടെടുത്തോളൂ. നല്ല ചെരുപ്പ് വാങ്ങാൻ നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ നല്ലത് തന്നെ നിങ്ങൾ അത് ധരിച്ചോളൂ എന്നത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കിബ്ർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് കൂടി റസൂലുള്ളാഹി അവിടെ വ്യക്തമാക്കുകയുണ്ടായി. നിങ്ങൾ അങ്ങനെ നല്ലതും മുന്തിയതും ഒക്കെ എടുത്ത് അണിയുക, ധരിക്കുക, ഉപയോഗിക്കുക എന്നതല്ല കിബ്ർ. വലാകിൻ അൽ കിബ്ർ ബത്റുൽ ഹഖി വ ഗംതുൻ നാസ്. സത്യത്തെ നിഷേധിക്കലാണ്. സത്യമായ ഒരു കാര്യത്തെ നിഷേധിക്കുന്നത് കിബ്ർ കൊണ്ടാണ്. ഇബ്ലീസ് അതാണ് ചെയ്യുന്നത്, സത്യത്തെ നിഷേധിക്കുക. വ ഗംതുൻ നാസ്, ജനങ്ങളെയൊക്കെ വളരെ നിസ്സാരരായി മോശക്കാരായി കാണുക. ഞാനല്ലാത്തവരൊക്കെ നിസ്സാരരാണ്, മോശക്കാരാണ്, നീചന്മാരാണ്, ഞാനാണ് കേമൻ എന്ന തോന്നൽ മനസ്സിലുണ്ടാവുക. അതാണ് ശരിക്കും കിബ്ർ എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വീട് കൊണ്ട് മറ്റാർക്കും ഉപകാരമല്ലാതെ ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം കൊണ്ട് മറ്റുള്ളവർക്ക് സൗകര്യങ്ങളല്ലാതെ പ്രയാസങ്ങൾ ഉണ്ടാകാൻ പാടില്ല. മൂപ്പര് ആ വണ്ടി അവിടെ നിർത്തിയോണ്ടാണല്ലോ എനിക്കിപ്പോ ഒരു ഇടങ്ങേറുണ്ടായത്. നമ്മളെ വണ്ടി പാർക്ക് ചെയ്യുന്നതിൽ മൂലം പോലും ഒരാൾക്കൊരു പ്രയാസം അനുഭവിക്കാൻ പാടില്ല. നമ്മുടെ വസ്ത്രം കൊണ്ട്, നമ്മൾ അണിഞ്ഞ വസ്ത്രം കൊണ്ട്, നമ്മളിട്ട ചെരുപ്പ് കൊണ്ട്, അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു ഉപകരണങ്ങളെ കൊണ്ട്, അതേപോലെ നമ്മുടെ മറ്റ് എന്ത് കാര്യങ്ങളെ കൊണ്ടാണെങ്കിലും അന്യർക്ക് ഒരു ഉപദ്രവവും പ്രയാസവും അതുകൊണ്ടുണ്ടാകാൻ പാടില്ല, ഉപകാരമല്ലാതെ. അതുകൊണ്ട് ഇതിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീട്, വാഹനം, വസ്ത്രം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും അത് ആഡംബരത്തിൽ നിന്നും ആർഭാടത്തിൽ നിന്നും ധൂർത്തിൽ നിന്നും അമിതവ്യയത്തിൽ നിന്നുമൊക്കെ അതൊന്നും റസൂൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട അവസ്ഥയിലാകാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. അവസാനമായി ഇപ്പോൾ പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അതിനാരെങ്കിലും നിയ്യത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അപേക്ഷിക്കാനുള്ള അവസാന സമയം ഈ ജൂലൈ മുപ്പത്തൊന്നാണ്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ, കേരള സർക്കാരിന്റെ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ഓൺലൈനായി ഇപ്പോൾ തന്നെ മുപ്പത്തൊന്നിന് മുമ്പ് അപേക്ഷിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അതിന്റെ സാങ്കേതികമായ കാര്യങ്ങളൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ഹജ്ജിന് പോകാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ ഹോം അഡ്രസ്സിലേക്ക് ഭാര്യയുടെ അഡ്രസ്സ്, ചിലപ്പോൾ ഭാര്യന്റെ പാസ്പോർട്ടിൽ ഭാര്യന്റെ വീട്ടുപേരായിരിക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ടെക്നിക്കലായ ചില സംഗതികൾ, ഒരുമിച്ചുള്ള യാത്ര, ഒരുമിച്ചുള്ള താമസമൊക്കെ അത് സൗകര്യപ്രദമാകാൻ വേണ്ടി ആ കാര്യങ്ങളൊക്കെ ശരിയാക്കേണ്ട സമയമാണിത്. അങ്ങനെ അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ ഇബാദത്തുകളും കൃത്യമായി അനുഷ്ഠിക്കാൻ അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ പറ്റിപ്പോകുന്ന തെറ്റുകൾ നിന്റെ ഫളല് കൊണ്ട് റഹ്മത്ത് കൊണ്ട് ഞങ്ങളോട് നീ പൊറുക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള വാത്സല്യനിധികളായ ഞങ്ങളുടെ മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണമേ. ഞങ്ങൾക്കിടയിൽ രോഗികൾക്ക് ശിഫയും ശമനവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കിടയിൽ പല നിലക്കുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി ഒക്കെ അത്തരം പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും അതിൽ നിന്ന് രക്ഷയും മോചനവും നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.